ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രാജ്യത്തെ ഏകീകരിക്കണം. ക്രിമിനൽ നിയമങ്ങളൊക്കെ ഏകീകരിച്ചപ്പോഴില്ലാത്ത അട്ടഹാസങ്ങൾ എന്തിനാണ് സിവിൽ നിയമങ്ങൾ ഏകീകരിക്കുമ്പോഴുണ്ടാകുന്നത്? ഒരൊറ്റ രാജ്യം, ഒരൊറ്റ തെരഞ്ഞെടുപ്പ്, അത് നടപ്പിലാക്കിയ നരേന്ദ്രമോദിജിക്ക് തീർച്ചയായിട്ടും ഇതിനും സാധിക്കും. കാരണം ഇവിടെ മത ഇതര രാജ്യമാണ്. മതത്തിൽ നിന്നും വിഭിന്നമായിട്ടുള്ള ഒരു ഇതരത്വം സൂക്ഷിക്കുന്ന ഈ രാജ്യത്ത് എന്തിനാണ് മതത്തിന്റെ പേരിൽ കുറ്റവാളികളെയും ശിക്ഷകളെയും ഒക്കെ ക്രമീകരിക്കേണ്ടുന്ന കാര്യം? ആര് ചെയ്താലും തുല്യ നീതി ഉറപ്പുവരുത്തണ്ടേ? മതത്തിന്റെ പേരിലാകുമ്പോൾ അതെങ്ങനെയാണ് മാനദണ്ഡങ്ങൾ മാറിപ്പോകുന്നത്? ഒരു ഹിന്ദു, ഒരു ക്രിസ്ത്യൻ, ഒരു മുസ്ലിം, ഇവരെ മൂന്ന് പേരും ഒരേ കൃത്യമാണ് ചെയ്യുന്നതെങ്കിൽ ഒരാൾക്ക് തടവും പിഴയും ശിക്ഷയും, മറ്റൊരാൾക്ക് തടവ് ശിക്ഷയും, മറ്റൊരാൾക്ക് പൂമാലയിട്ട് സ്വീകരണവും. ബഹുഭാര്യത്വത്തെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇത് ഒരു ജനാധിപത്യ രാജ്യത്ത് വൈകൃതമാണ്. അത് മാറേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു. രാജ്യത്തെ ഏകീകരിക്കാനും ദേശീയ ഉദ്ഗ്രഥനത്തിനും വേണ്ടി ഒരേ ഒരു മാർഗം ഏകീകൃത സിവിൽ കോഡാണ്. ഇപ്പോൾ ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് വ്യക്തമായി പഠിച്ചും മനസ്സിലാക്കിയും അന്വേഷിച്ചും നിരീക്ഷിച്ചും മുന്നോട്ട് വരുന്നത് മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയാണ്. അവരാ അവരാ ജഡ്ജിന്റെ കസേരയിൽ ഇരുന്നത് കൊണ്ട് ഒരുപാട് വ്യത്യസ്തമായ കേസുകൾക്ക് വഴിത്തിരിവായതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ കണ്ണീരില് അവർക്കറിയാം. കോടതി വരാന്തകളിൽ കണ്ണീരോടുകൂടി നീതി കിട്ടാതെ ഇറങ്ങിപ്പോയ അനേകായിരങ്ങളെ നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഈ നിയമം പാസാക്കാൻ വൈകുന്നത് എന്ന ഒരു ചിന്ത മനസാക്ഷിയുള്ള ഏതൊരു മനുഷ്യനിലും വരും. ഹൈക്കോടതി നമുക്കറിയാം, ജസ്റ്റിസ് വി ഖാലിദ് ജഡ്ജായിരുന്നു, കണ്ണൂർക്കാരനാണ്, മരിച്ചിട്ടൊരു ഒന്ന് രണ്ട് വർഷമേ ആകത്തുള്ളൂ. അദ്ദേഹം ചോദിച്ചത്, മുസ്ലിം സ്ത്രീകളോട് ഇപ്പോഴും നിങ്ങൾക്ക് കണ്ണു തുറക്കാനായിട്ടില്ലേ? ഈ രാക്ഷസീയമായിട്ടുള്ള ശരീഅത്ത് നിയമം വലിച്ചെറിയാൻ കഴിഞ്ഞിട്ടില്ലേ എന്നാ ചോദിച്ചത്. കാരണം അദ്ദേഹം ആ ജഡ്ജ് കസേരയിൽ ഇരുന്നിട്ട് ഒരുപാട് സ്ത്രീകളുടെ കണ്ണീരിൽ കുതിർന്ന കഥന ജീവിതങ്ങൾ കണ്ടറിഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിനറിയാം ശരീഅത്ത് നിയമം എന്ന് പറയുന്നത് രാക്ഷസീയത എന്ന് പറഞ്ഞാൽ അത് ചെറിയ വാക്കായി പോകുമെന്ന്. അതുകൊണ്ടാണ് ഇനിയും മുസ്ലിം സ്ത്രീകളോട് നീതി കാണിക്കാൻ നിങ്ങൾക്കായിട്ടില്ലേ എന്ന് ചോദിച്ചത്. ഇനിയും മുസ്ലിങ്ങളെ നിങ്ങൾക്ക് നേരം വെളുത്തിട്ടില്ലേ ആറാം നൂറ്റാണ്ടിന്റെ ശരീഅത്ത് നിയമത്തിൽ മുസ്ലിം സ്ത്രീകളെ തളച്ചിടാൻ എന്നാണ് ജസ്റ്റിസ് വി ഖാലിദ് ചോദിച്ചത്. ഗോവയിൽ ഇത് വളരെ മനോഹരമായി നടപ്പിലാക്കപ്പെട്ടു.
ഗോവ ഇന്ത്യക്കകത്തുള്ള ഒരു സംസ്ഥാനമാണ് കേട്ടോ, മറക്കരുത്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കേരളം ഇന്ത്യയിലാണ് കേട്ടോ എന്ന് പറയേണ്ടി വരുന്നത് പോലെ ചിലർക്ക് മാത്രം ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാകത്തില്ല. അത് അദ്ദേഹവും പറയുന്നുണ്ട്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും പറയുന്നുണ്ട്, ചിലർക്ക് നമ്മൾ എത്ര എത്ര കണ്ട് പറഞ്ഞാലും ശരി അവരുടെ തലയ്ക്കകത്തേക്ക് കാര്യം കയറത്തില്ല. മതമാണു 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 ഞങ്ങളുടെ മുഖ്യം, ഞങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളെ കുറിച്ച് എന്ത് പറയാനാ? ഗോവയിൽ ഇത് നടപ്പിലാക്കി എന്ന് പറയുമ്പോൾ ഇന്ത്യക്കകത്ത് തന്നെയാണ് ഗോവ എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് പറയണം. യൂണിഫോം സിവിൽ കോഡ് ഒരു പുരോഗമനപരമായ നിയമനിർമ്മാണമാണ്. ഇത് നിയമത്തിൽ പോകെ പോകെ വന്നു ചേർന്ന വിവിധ തരം ആചാരങ്ങളെ മാറ്റി സ്ഥാപിക്കും. സൂറത്ത് ലിറ്റ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജുഡീഷ്യറിക്കുള്ള വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ നടന്ന ചർച്ചയിൽ സംസാരിക്കുമ്പോഴാണ് മുൻ സുപ്രീം കോടതി ജഡ്ജ് ഈ വിഷയത്തെ സംബന്ധിച്ച അവഗാഹത്തോടുകൂടി പരത്തി സംസാരിക്കുന്നത്. രാജ്യത്തെ ഒന്നിപ്പിക്കാനുള്ള ഒരേ ഒരു മാർഗമാണ് ഇന്ന് യൂണിഫോം സിവിൽ കോഡ്. സാമൂഹിക നീതിയെ ബാധിക്കുന്ന അനവധി സിവിൽ വ്യക്തി നിയമങ്ങളും ആചാരങ്ങളും രീതികളും നമുക്കുണ്ട്. ഒരു രാജ്യത്ത് ഇത്രയധികം നിയമങ്ങൾ താങ്ങാൻ കഴിയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദേശീയപരമായി രാജ്യത്തെ പുരോഗമനത്തിലേക്ക് എത്തിക്കണമെങ്കിൽ ഒരു സുപ്രധാനമായിട്ടുള്ള ചുവടുവയ്പായിട്ട് യൂണിഫോം സിവിൽ കോഡിനെ കണ്ടേ മതിയാകൂ. മതപരമായ അവകാശമായ ഭരണഘടനയുടെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വകുപ്പുകൾക്ക് ഇത് വിരുദ്ധമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ദത്തെടുക്കൽ, വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം എന്നിവയെക്കുറിച്ചായിരിക്കും യൂണിഫോം സിവിൽ കോഡ് പരാമർശിക്കുക. ഗോവയിൽ ഇത് അത്ഭുതകരമായി ഇന്നും നടപ്പിൽ വന്ന് അത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ സർക്കാരും പാർലമെന്ററിയന്മാരും അതിൽ തിരക്ക് കൂട്ടരുത് എന്നും ഒരു സമവായം ഉണ്ടാക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യൂണിഫോം സിവിൽ കോഡ് എന്താണ് എന്ന് രാജ്യത്തെ ജനങ്ങളോട് വിശദീകരിച്ച് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. ആളുകൾക്ക് മനസ്സിലാകും. അവർ ബ്രെയിൻ വാഷ്ഡാണ്. ഒരു വിഭാഗം ആളുകൾക്ക് ഒരിക്കലും മനസ്സിലാകില്ല, അവരെ അവഗണിക്കുക. അവർ മനസ്സിലാക്കുന്നില്ല എന്ന് നടിക്കും, അവരെ മറന്നേക്കുക. പക്ഷേ മുന്നോട്ട് നോക്കണം. ചിന്തിക്കുന്ന ഒരു ജനവിഭാഗമുണ്ട്. ആര് ആരെക്കുറിച്ച് എന്ത് പറഞ്ഞാലും കണ്ണടച്ച് പിൻപറ്റുന്ന ഒരു ജനവിഭാഗമുണ്ട്, അവരെ അവഗണിക്കുക.
ചിന്തിക്കുകയും ശരി തെറ്റുകളെ വിവേചിച്ചറിയാനും സാധിക്കുന്ന ആളുകളെ മാത്രം പരിഗണിച്ച് ഈ വിഷയത്തെ സംബന്ധിച്ച് കൂടുതൽ ക്ലാസുകൾ അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏക സിവിൽ കോഡ് നിലവിൽ വരുമെന്നും അതിനുവേണ്ടി B J P N D A സഖ്യകക്ഷികളുമായി ചർച്ച നടത്തുമെന്നുമാണ് കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ പറയുന്നത്. ബി ജെ പി അതിന്റെ മുൻഗാമിയായിട്ടുള്ള ജനസംഖ്യയിൽ നിന്ന് സ്വീകരിച്ച മൂന്ന് വാഗ്ദാനങ്ങളിൽ രണ്ടെണ്ണം നിറവേറ്റിയെന്നും മൂന്നാമത്തേത് നടപ്പിലാക്കുമെന്നുമാണ് മന്ത്രി പറഞ്ഞത്. ദേശീയ മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുക, ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുക, നൽകുന്ന ഭരണഘടനാ അനുച്ഛേദമുണ്ടല്ലോ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുക, ഈ രണ്ട് വാഗ്ദാനങ്ങളും വിജയകരമായി നരേന്ദ്രമോദി നിറവേറ്റി. മൂന്നാമത്തെ വാഗ്ദാനമായിട്ടുള്ള ഏക സിവിൽ കോഡ് നടപ്പാക്കാനുള്ള പ്രവർത്തനങ്ങൾ നിയമ കമ്മീഷൻ ആലോചിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തരാഖണ്ഡ്, ഗോവ ഉൾപ്പെടെ ചില സംസ്ഥാനങ്ങൾ ഇതിനോടകം തന്നെ ഏക സിവിൽ കോഡ് നടപ്പാക്കിയിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾ അതിനെക്കുറിച്ച് ചർച്ച നടത്തുകയാണ്. ഞങ്ങൾ സഖ്യകക്ഷികളുമായി സംസാരിക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നും തീർച്ചയായിട്ടും അത് നിലവിൽ വരുമെന്നും മന്ത്രി പറഞ്ഞു. വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ദത്തെടുക്കൽ, ബഹുഭാര്യത്വം തുടങ്ങിയ സുപ്രധാനമായ വിഷയങ്ങളിൽ വിവിധ മതവിഭാഗങ്ങൾക്ക് അവർക്ക് മാത്രമായിട്ടുള്ള വ്യക്തി നിയമങ്ങളെ ഇല്ലാതാക്കണം. എല്ലാ പൗരന്മാരെയും തുല്യ നീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ജനാധിപത്യം എന്ന കുടക്കീഴിനകത്ത് കൊണ്ടുവരികയും ചെയ്യുന്ന ഏക സിവിൽ കോഡിനെ പ്രതിപക്ഷം ശക്തമായി എതിർക്കുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് മനസ്സിലാകാത്തത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും ഉൾപ്പെടെ ഏതാനും എൻ ഡി എ സഖ്യകക്ഷികളും നിയമത്തെ എതിർക്കുന്നുണ്ട്. നിയമത്തിന് അന്തിമ രൂപം നൽകുന്നതിന് മുമ്പ് വിശാലമായ ചർച്ചകൾക്കും സമവായത്തിനും രണ്ട് പാർട്ടികളും ആഹ്വാനം ചെയ്തിട്ടുമുണ്ട്. കരട് ബിൽ ഇപ്പോൾ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പരിഗണനയിലാണുള്ളത്. നന്ദി.